വിരമിച്ച പോലീസുകാർ അവകാശ പോരാട്ടത്തിനായി തെരുവിലിറങ്ങി. Kerala State Police Pensioners Welfare Association ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. സണ്ണി ജോസഫ് എംഎൽഎ സമരം ഉദ്ഘാടനം ചെയ്തു. ശമ്പള പെൻഷൻ പരിഷ്കരണ കമ്മീഷൻ നിയമിക്കുക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, ട്രെയിനിംഗ് പീരീഡ് സേവനകാലമായി പരിഗണിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എ ജയരാജൻ അധ്യക്ഷനായി. Muyyam Raghavan, P C Varghese, V K Narayanan, P Balan, P Govindan, E Sugunan, T P Unnikrishnan, T P Premarajan എന്നിവർ സംസാരിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എം ജി ജോസഫ് സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ദിലീപ് ബാലക്കണ്ടി നന്ദിയും പറഞ്ഞു.
ഒരു ജീവിതത്തിന്റെ പ്രസരിപ്പുള്ള യൗവനകാലം മുഴുവൻ രാജ്യത്തിന് വേണ്ടി, സംസ്ഥാനത്തിന് വേണ്ടി പോലീസ് സേനയിൽ സമർപ്പിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ആളുകൾ ആ സർവീസിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ അവർക്കാവശ്യമായ ആനുകൂല്യങ്ങൾ, പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകേണ്ടത് സർക്കാരിന്റെ കടമയാണ്. അതാരുടെയെങ്കിലും ഔദാര്യമല്ല, അത് പെൻഷൻ പറ്റുന്ന ജീവനക്കാരന്റെ അവകാശമാണ് എന്ന കാര്യം സർക്കാർ ആദ്യമേ തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.